ഹലോ ഗായ്സ്, ഇന്നെന്താ പരിപാടി?
ഇന്ന് ഞാൻ അല്ലുബേക്ക് പോവാ.
അന്റെ ഫസ്റ്റത്തെ ദിവസമാണോ സ്കൂൾക്ക്? ഇന്ന് തുറക്കുന്നേ? അല്ല, ഇജ് ഒന്നിക്കോ LKGക്കോ?
LKGക്ക്.
LKGക്ക് പോവാണേ. എന്നാ വാ പോര്, കൊട ഞാൻ പിടിക്കാം. കൂട്ടാനില്ലേ?
ഹായ്.
അപ്പൊ ഇന്ന് ഫസ്റ്റ് ദിവസമാണല്ലേ? അപ്പോൾ ഓൾ the best. എനിക്ക് എന്നിട്ട് പഠിച്ചിട്ട് എന്താവാൻ ആഗ്രഹം?
പഠിച്ചിട്ട് എന്തൊക്കെയോ.
ഒന്നും ആവണ്ട, വെറുതെ പോവല്ലേ രസമായിട്ട്. മാമനെ പോലെ ആവണോ?
മാമനെ വേണമെങ്കിൽ വരണം.
മാമനെ പോലെ ആവണോ അല്ലെ പപ്പനെ പോലെ ആവണോ നിനുവിനെ പോലെ ആവണോ?
കരിന്റെ പോലെ.
കൈൻ്റെ പോലെ ആയി.
ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും.
നമ്മൾ പാല് ഫ്രീസറിൽ വെച്ചിട്ടാ.
ചായ ഒക്കെ കുടിച്ചണമെങ്കിൽ കുറച്ച് കഴിച്ചണം. എന്ന് തുടങ്ങിയിരിക്കണ ബാഗ് ഉണ്ട് എനിക്ക്, കൊട ഉണ്ട് എനിക്ക്, ഞാൻ പോവും.
ഇന്നലെ വിളിച്ചിട്ട് പറയാം, നിങ്ങള് വരൂലേ, എന്റെ ഇത് കാണണ്ടേ. ഓ ബാഗ് കൊണ്ട് കൊണ്ടുവരാൻ ഓളെ കൈ വെച്ചാണ് എടുത്തോ.
ഇജ്ജ് പറിച്ചതാ?
അല്ല.
കനി പോണ്ടെന്ന് പറഞ്ഞപ്പോ
ഇത് അതിനൊരു
കനിയാ കനിമോളെ.
എന്നോട് എളാമ പറഞ്ഞാ, എളാമ തന്നെ യാത്രയൊക്കെ വന്നാ പറഞ്ഞാ എളാമ ടാറ്റ
ഓ, ഞാൻ പോവാണ് പറയും സ്കൂൾക്ക്.
അസ്സലാമു അലൈക്കും.
പറഞ്ഞാ അത് പറയും ഓടിക്കിട്ട് വെച്ചിട്ട്.
പറഞ്ഞേക്ക്. ഓൾ the best വരാൻ പറയും.
പറഞ്ഞാ.
സ്കൂളിലേക്ക് പോവാ.
പോയി വരട്ടോ പറയും. ഇല്ല, പഠിച്ച് വലിയ ആളെ വരാൻ പറയും.
ഇതാരാണ്? മുത്തപ്പതാ. ആ ചെറിയ മക്കളെ കഴിഞ്ഞ ദിവസം മക്കളൊക്കെ കൊണ്ടാ പോകാൻ മദ്രസ.
കുഞ്ഞിക്കോടല്ലേ നല്ലത്.
ആ കുഞ്ഞിക്കൂടെ വേണ്ട പറഞ്ഞപ്പോളേ ഈ ഇതിന് പൈസ പോയി.
ആ,
ബബ്ബന്റെ പണിയതെ. സൂപ്പർ മാർക്കായത്.
സൂപ്പർ
ഇതേ ഇത് ഞാൻ
അല്ലേ?
ഇത് ബേബല്ലേ?
കാണുന്നില്ല ഫുള്ള്. വാ, ഇങ്ങോട്ട് വാ.
ഒന്നോടെ കൊടയൊക്കെ ആയിട്ട്.
എന്താ?
പറഞ്ഞാളാ.
പറയ്.
ഞാനിപ്പോ സ്കൂളിൽ പോവാണ്.
പഠിച്ച് വലിയ ആളെ വരാ പറയും.
പഠിച്ച് വെള്ളയായി വരാ.
ആ, അപ്പോൾ എല്ലാവർക്കും എന്നോട്
ഞാൻ പോവാ.
ആ നിക്കേ, ഫോട്ടോ എടുക്കട്ടെ. അപ്പോൾ guys, all the best, bye.
നിങ്ങൾ വന്നില്ലേ?
ഇല്ല, നമ്മളെ വിളിക്കില്ലല്ലോ, എനിക്ക് പറ്റൂലല്ലോ നമ്മളൊന്നും.
നിങ്ങൾ വെച്ചില്ല.
ഈ മാമനെ വിളിച്ചില്ലല്ലോ.
ഈ മുത്തപ്പനോട് പറഞ്ഞ.
മുത്താപ്പനെ കാണാൻ വന്നേ. ഇവിടെ വാ.
മുത്താവർ പറഞ്ഞ ചാറ്റ എടുത്തേക്ക്.
ഇവിടെ വാ.
മോശ മോശ ഞാൻ ചെല്ലേ എന്നാ ഞാൻ പോവാണ് പറഞ്ഞ പോയി വരാൻ.
വാ. പോയി വരാൻ അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
ബൈ ഗായ്സ്. അപ്പൊ ഹല പോവട്ടോ. ഇനി ഓക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ നേരമില്ല. ഇനി അവള് വരികയില്ല. ഇനി ഫുള്ള് പഠിത്തമാണ്. ഇനി ഓക്ക് പുതിയ ഫ്രണ്ട്സിനെ കിട്ടി.
ഒരു ഉമ്മണ്ട.
നമ്മളെ പറ്റൂലമ്മ.
പറ്റൂ, ഒരു ഉമ്മണ്ട. ഞാൻ പറയാണ്ട് ഇറങ്ങി പോയതാ.
ഓക്ക് ചാടാ ഓക്കെ അല്ലല്ലോ.
അല്ല, എന്താണ് വലിയ വർത്താനം?
ഇനാ കൊടാണ്ടാ കൊടാ.
ഏ? അല്ല, ഒരു ഉമ്മ കൊണ്ട എന്താണ് ആലോചിച്ചിട്ട് ഒരു ഉമ്മ ഉണ്ടാ?
നിങ്ങളെങ്ങട്ടാ?
ഞാൻ എന്നെ കണ്ടാക്കി തരാൻ.
എന്താണ്?
എന്താണ് അതെ.
വെറുപ്പിക്കണേ.
മേക്കപ്പ്.
ആ പിന്നെ
ആക്കെ പോയി. കുറച്ച് ഓവറായില്ല.
കുഞ്ഞിമ്മ, നിങ്ങള് വന്നില്ലേ?
അനുവാദമില്ല. ജിഞ്ഞി സ്കൂളില് എനിക്കിപ്പോ പുതിയ ഫ്രണ്ട്സിനെ കിട്ടി നമ്മളെ പറ്റൂലല്ലോ.
ഓ, ആ വണ്ടി ഒന്നും വേണ്ട, ഓക്ക് ഈ മതി.
ഞങ്ങക്ക് മാമനെ വേണ്ടല്ലോ. മാമനെ വേണോ?
കാണാൻ വന്നേ, ഇവിടെ മൈൻഡ് ചെയ്തില്ല.
I love you അറി.
സെക്യൂർ.
തന്നെ അപ്പൊ പറഞ്ഞേ
വാങ്ങിയ
കാറ്റാട്ടിയല്ലേ, അത് മതി.
എന്തോ ചൂടാണ്.
വാങ്ങിയ നീ.
അതിന് പാണ്ട ഈ ബേലാതി എന്നുണ്ടായ ആർക്കടില്ല.
കേറാൻ നേരത്ത്
എന്നും ഇജ്ജ് പോണട്ടോ.
ആ, എന്നുണ്ടായ.
അതേമാതിരി ഞാൻ വ്ളോഗ് ഇടുമ്പോ കണ്ടോണ്ടി വരും. ഓക്കെ, അതേമാതിരി എന്ന് പൊയ്ക്കോണ്ടി. എനിക്കതാ പറയാനുള്ളത്.
എനിക്ക് ഓന്റെ വക.
എന്ത്?
Thank you.
ഇപ്പൊ ക്ലിപ്പുണ്ട്.
Thank you mama.
ടീച്ചറൊക്കെ നിന്ന് നുള്ളി കുട്ടികളൊക്കെ തന്നെ
ഇഞ്ഞോ?
അയാളാക്കല്ലേ അമ്മ ഈ കുഴപ്പമില്ല.
റേഗയും മോളെ. ഇജ്ജ് കരയോ, ഇജ്ജ് കരയോ.
ഇതിന് എന്തായാലും
എന്നിട്ട്
ഞാൻ കഴിയൂലട്ടാ, അന്നെ കാണിച്ചു ഞാൻ.
മലയാളം എത്തിക്കിട്ടോ.
ഇജ്ജ് കരയോ,
എന്റെ കുട്ടിക്ക് മധുരം സ്കൂൾ പോകുമ്പോളെ
ഓക്ക് ചോക്ലേറ്റ് ഉണ്ടായിരുന്നില്ലേ ഇവിടെ?
ആയനെ ഒന്നും വേണ്ടപ്പോ.
ഇജ്ജ് കരയോ. എന്നിട്ട് കുട്ടികളെ തന്നെ നുള്ളി നൊരോളിച്ച്
അത് നോക്കണ്ട, അത്
നീ വെറുതെ ഓവാക്കണ്ടോ?
ഞാൻ ഓവറാക്കും. അഥവാ അന്നെ കുട്ടികളെന്ന് കാട്ടിച്ച് ടീച്ചറോട് പറയോ?
ഒന്നാമത് അയച്ചാൽ അളാമൊക്കെ
മാമിനോട് പറയൂ.
പറയോ? ഒക്കെ പറഞ്ഞിട്ടോ അവിടെ
വന്നേ. അത് ഭയങ്കര യാത്രയായി പോയി.
വിളിച്ചോട്ടോ. അപ്പൊ തന്നെ മാമിക്ക്
കേൾക്കാനില്ല.
ആ മാമിയൊക്കെ പറഞ്ഞോളൂ.
മാമനെ
ആ ഒരു തുള്ളി വെള്ളം കൂടി നിങ്ങൾക്ക് എന്തെങ്കിലുമല്ലോ.
കുറച്ച് വെള്ളം തരുമോ അതിന്? അല്ല, വെള്ള വെള്ള ബോട്ടിൽ വെള്ളം അടിക്കുക. വെള്ളം വേണ്ട. ഇവിടെ തരുമോ നോക്കട്ടെ. ഹേ ഗായ്സ്, ഇതാണ് കേട്ടോ ഹലന്റെ സ്കൂള്. അപ്പൊ നമ്മളെ ഹല സ്കൂളിൽ വിടാൻ വന്നാണ്.
Hi
ഇഷ്ടപ്പെട്ടോ സ്കൂള്?
ആ രണ്ടാൾക്കാർ പോട്ടോ.
baby.
ഇല്ലാന്ന്.
ഇഷ്ടപ്പെട്ടോ
പിന്നെ വേണം അയാളടുത്തേക്ക്.
സ്കൂൾ? ഇഷ്ടപ്പെട്ടോ?
ആയിട്ടാണ് അങ്ങനെ പോയത്. ആ കുട്ടികൾ ആക്കി
അപ്പൊ all the best from the side of മാമൻ. മാമനെ പോലെ വലിയ ആളായിട്ടോ.
എല്ലാരും വാ,
അടിച്ചു കേറി വാ പറ.
കേറി വാ. അങ്ങനെ പോണം.
ഒന്നുകൂടി കൊടുക്ക്.
ഒന്നുകൂടി.
ആ മറ്റാളെ
ബാഗ്. അപ്പൊ നമുക്ക് ഓരോരുത്തർ ആ ഗേറ്റിലൂടെ ഇറങ്ങിയിട്ട് ഇതിലൂടെ വന്നാൽ ടീച്ചേഴ്സ് അവർക്കുള്ള ഗിഫ്റ്റും ID കാർഡും ഇവിടുന്ന് കൊടുക്കുന്നതാണ്.
എന്നതാ എവിടെ ഐഡന്റി?